ഹലോ ഫ്രണ്ട്സ്, ഇതാണെങ്കിലും നമ്മൾ ഓണത്തിന് ലീവിന് പോയപ്പോൾ നമ്മളൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തായിരുന്നു. നമ്മൾ തെങ്കാശി ഭാഗത്തിൻ്റെ അടുത്തായിട്ട് തിരുമല കോവിലില്ലയോ, മുരുകൻ്റെ ടെമ്പിൾ എല്ലാവർക്കും അറിയാമല്ലോ. അവിടെയാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തത്. മെയിൻ ട്രിപ്പ് പ്ലാനിങ് എൻ്റെ അച്ഛനാണ്. അതിന് കാരണം എനിക്ക് ഓൾറെഡി ടു വീലറും ഫോർ വീലറും ലൈസൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് ഫോർ വീലർ ഓടിക്കുമ്പോൾ ചെറിയൊരു പേടി, കാർ ഓടിക്കുമ്പോൾ എനിക്ക് കാർ ഓടിക്കാൻ അറിയാം ഗൈസ്, പക്ഷേ ഒരു പേടിയുണ്ട്. ആ പേടി മാറ്റാൻ വേണ്ടി അച്ഛൻ പറഞ്ഞ പ്ലാനാണ്. അപ്പോൾ നിങ്ങളൊരു ട്രിപ്പും കൂടി പ്ലാൻ ചെയ്യുക, അപ്പോൾ എൻജോയും ചെയ്യാം, കാർ ഓടിക്കാൻ. ഓക്കെ, ഒന്നും നോക്കിയില്ല. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ട് ഞങ്ങൾ മാക്സിമം ഒരു മണിയൊക്കെ ആയപ്പം ഞങ്ങൾ അമ്പലത്തിൽ എത്തി. ഓൾറെഡി അമ്പലം ക്ലോസ് ആയിരുന്നു. ഇപ്പോൾ വെളിയിൽ നിന്ന് പ്രെയറൊക്കെ ചെയ്ത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റൊക്കെ ഇടണ്ടേ, അപ്പോൾ അതിനുള്ള കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണെങ്കിൽ ഓൾറെഡി അപ്പം വഴിയൊക്കെ ഒരു നാല് നാലരയൊക്കെ ആയി കാണും കേട്ടോ. അപ്പോൾ തിരിച്ച് ചേച്ചിക്ക് വണ്ടി ഓടിക്കണം. ഇവൾക്ക് സെയിം ഇതാണ്, പക്ഷെ അവൾക്ക് വണ്ടി പഠിക്കണം എന്നുള്ള ഒരു ഇതൊന്നുമില്ല. വേണമെങ്കിൽ ഞാൻ പഠിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, അങ്ങനെയുള്ള മൈൻഡാണ്. പക്ഷെ അവൾ കാർ ഓടിച്ചായിരുന്നു. അവൾക്ക് അവളുടെ ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഓട്ടോമാറ്റിക്കലി വണ്ടി മതി. പക്ഷേ എനിക്കിഷ്ടം മാനുവലാണ്, കാരണം അതിലാണ് നമുക്ക് പഠിക്കേണ്ടത്. അത് അതല്ലേ നല്ലത്. അങ്ങനെ വെച്ച് ഞാൻ വെച്ച് മാനുവൽ തന്നെയാണ് എടുത്തത്. ഓൾറെഡി ഞങ്ങൾ പിന്നെ അവൾക്ക് വീഡിയോ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഈ കാർ ഓടിച്ചത് കേട്ടോ. പക്ഷെ അവൾ ഓടിക്കുന്നുണ്ടായിരുന്നു. ഞാനും പിന്നെ എൻ്റെ കസിൻ, ഞാൻ എൻ്റെ രണ്ട് കസിൻ ബ്രദറായിട്ടൊക്കെ ചോദിച്ചു. ഞങ്ങൾ രണ്ട് കസിൻ ബ്രദറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ഡ്രൈവിങ് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇച്ചിരി കൂടി ഡെവലപ്പ് ചെയ്താൽ മതി പറഞ്ഞു. അപ്പോൾ ഓക്കെ ബൈ.